മോദിയും യോഗിയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ബിജെപിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. ബിജെപി നേതാക്കളും പ്രവർത്തകരും രണ്ട് തട്ടിൽ ആയിരിക്കുന്നു. യോഗിയെ സംഘപരിവാർ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുമ്പോൾ മോദിക്ക് പിന്നിൽ ബിജെപി നേതാക്കളുടെ നീണ്ട നിര തന്നെയുണ്ട്. എന്തായാലും യോഗിക്കെതിരെ ശക്തമായ നീക്കമാണ് ഉത്തർപ്രദേശിൽ നടക്കുന്നത്. മോദിയുടെ വിശ്വസ്തൻ JP Nadda, BJP അധ്യക്ഷൻ JP Nadda ഉത്തർപ്രദേശിൽ എത്തുകയും ഉത്തർപ്രദേശിലെ BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരിയുമായും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൌര്യയുമായും ചർച്ച നടത്തുകയും ചെയ്തു. യോഗിയെ കാണാതെ നടത്തിയ ഈ ചർച്ചയിൽ ഇരുവരും പറഞ്ഞത് യോഗി സ്ഥാനം ഒഴിയണം എന്നാണ്. നദ്ദ എത്തിയത് തന്നെ തെറിപ്പിക്കാനാണെന്ന് യോഗിക്കറിയാം. അതുകൊണ്ട് തന്നെ യോഗി മുട്ടൻ പണി കൊടുത്തിരിക്കുന്നു മോദിക്ക്. ന്യൂനപക്ഷത്തിനെതിരെ ബുൾഡോസർ രാജൊക്കെ പ്രഖ്യാപിച്ച് നിൽക്കുന്ന യോഗി സംഘപരിവാറിന്റെ പ്രിയപുത്രനാണ്. സംഘപരിവാറുകാരെ തന്റെ കീഴിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പണിയാണ് കൻവാർ തീർത്ഥാടനത്തിന്റെ പേരിൽ യോഗി കൊടുത്തിരിക്കുന്നത്. കൻവാർ തീർത്ഥാടനം കടന്നുപോകുന്ന വഴികളിൽ മുസ്ലിം കടകൾ പാടില്ല. ഹിന്ദുക്കൾ മാത്രമേ കടകൾ നടത്താവൂ. ഹിന്ദുക്കളുടെ കട മുസ്ലിങ്ങൾ ബിനാമി പേരിൽ നടത്താൻ പാടില്ല. ചിക്കൻ വിളമ്പാൻ, ഹലാൽ ചിക്കൻ വിളമ്പാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള ശക്തമായ നിർദ്ദേശമാണ് യോഗി കൊണ്ടുവന്നത്. ഇതോടുകൂടി ഉത്തർപ്രദേശിലെ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ യോഗിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിനപ്പുറം യോഗി മറ്റൊരു തന്ത്രം പയറ്റുന്നുണ്ട്. കൻവാർ തീർത്ഥാടനത്തിന് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന യോഗി കേന്ദ്രമന്ത്രിസഭയെ രണ്ടാക്കി പുലർത്തിയിരിക്കുന്നു. കൻവാർ തീർത്ഥാടനത്തിലെ നിയന്ത്രണങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞത് JDU ആണ്. ആദ്യം നിതീഷ് കുമാറാണ് ഈ തീരുമാനം തെറ്റാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. പിന്നീട് LJPയുടെ സമുന്നത നേതാവ് ചിരാഗ് പാസ്വാനും ഇത് തെറ്റാണ്, പാടില്ല, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് നിർത്തണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നു. TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും യോഗിയുടെ ഈ തീരുമാനത്തോട് വിമുഖത പുലർത്തുന്നു. ചുരുക്കത്തിൽ മൂന്ന് സഖ്യകക്ഷികളെ മോദിക്ക് എതിരായി നിർത്തിയിരിക്കുകയാണ് യോഗി ഇപ്പോൾ. മാത്രമല്ല, BJPയിലും യോഗിയെ പിന്തുണയ്ക്കുന്ന ശക്തരായ സംഘപരിവാർ മന്ത്രിമാരുണ്ട്, MP-മാരുണ്ട്. അവരൊക്കെ യോഗി പറയുന്നതിനപ്പുറം ചെയ്യില്ല. ഇതിലൂടെ യോഗി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു: തന്നെ വീഴ്ത്തിയാൽ മോദിയെയും കൊണ്ടേ വീഴൂ, നാല് കാലിലേ വീഴൂ. വീണെങ്കിൽ, താൻ വീഴുന്നെങ്കിൽ മോദിയും കൊണ്ട് വീണിരിക്കും. ഇതാണ് യോഗി പറയാതെ പറഞ്ഞിരിക്കുന്നത്. കൻവാർ തീർത്ഥാടനം സംബന്ധിച്ച് യോഗി ഇറക്കിയ പ്രസ്താവനകൾ, യോഗി ഇറക്കിയ നിബന്ധനകൾ ഒക്കെ ഉത്തർപ്രദേശിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടം കൊടുത്തിരിക്കുകയാണ്. വലിയ വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഇതിനെ ചൊല്ലി ഇന്ത്യ ഒട്ടാകെ, ഉത്തർപ്രദേശിലല്ല ഇന്ത്യ ഒട്ടാകെ നടക്കുന്നു. ഒരു തീർത്ഥാടനം കടന്നു പോകുന്ന മേഖലകളിൽ മുസ്ലിങ്ങളുടെ കടകൾ പാടില്ല, വ്യാപാര സമുച്ചയങ്ങൾ പാടില്ല, ഭക്ഷണം മാംസാഹാരം വിളമ്പാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശക്തമായ നിർദ്ദേശം ഒരു ഗവൺമെന്റ് തന്നെ കൊടുത്തിരിക്കുന്നു. യോഗിയോട് അതിൽ വിമുഖത പുലർത്തുന്ന ഒരുപാട് BJP നേതാക്കളുണ്ട്. ഉത്തർപ്രദേശിലെ തന്നെ മൂത്ത മുസംഗികളുമുണ്ട്. പക്ഷേ യോഗി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആ തീരുമാനം വ്യംഗ്യമായി ബാധിക്കുന്നത്, പരോക്ഷമായി ബാധിക്കുന്നത് മോദി സർക്കാരിനെയാണ്. കാരണം JDUം LJPയും TDPയും ഒക്കെ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് നിലനിൽക്കുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർ പരസ്യ പ്രസ്താവനയുമായി മോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. യോഗിക്കെതിരെയല്ല, മോദിക്കെതിരെ. മോദി യോഗിയെ തിരുത്തണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. മോദിക്ക് യോഗിയെ തിരുത്താൻ ഈ സന്ദർഭത്തിൽ കഴിയില്ല. കാരണം രണ്ടുപേരും അടിച്ചു പിരിഞ്ഞിരിക്കുന്നു.